നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നൂറിലധികം മോഷണക്കേസിൽ പ്രതിയായ കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് manavalan shajahan വീണ്ടും പിടിയിൽ. പെരുമണ്ണ ക്ലാരി chettiyamkinar ഇലെ വീട്ടിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപ കവർന്ന കേസിലാണ് താനാളൂർ ഒഴൂർ സ്വദേശി കുട്ടിയമ്മക്കാനകത്ത് ഷാജഹാനെ kalpakanchary ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മാസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മോഷണം നടത്തി ഒളിവിൽ പോയ ഷാജഹാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതിനിടയിലാണ് vengara യിൽ നിന്നും ഷാജഹാനെ പോലീസ് പിടികൂടിയത്. മോഷണം നടത്തി അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയാൽ വീണ്ടും രാത്രികാലങ്ങളിൽ ഇറങ്ങി ജനങ്ങളെ ഭീതിയിലാക്കി മോഷണങ്ങൾ നടത്തുന്ന ഷാജഹാൻ ചെറുപ്പം മുതൽ കളവ് തൊഴിലാക്കിയ മോഷ്ടാവാണ്. കേരളത്തിൽ വിവിധ ജില്ലകളിലും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുമായി നൂറിലധികം മോഷണക്കേസുകൾ നിലവിലുണ്ട്. കടുങ്ങാത്തുകുണ്ട് പാറമ്മലങ്ങാടിയിലെ വിവാഹ വീട്ടിൽ കയറി സ്വർണവും പണവും കവർന്ന് ഒളിവിൽ പോയ ഷാജഹാനെ ദിവസങ്ങൾക്കുള്ളിൽ അന്നത്തെ എസ് ഐ ആയിരുന്ന ജലീൽ കറുത്തേടത്ത് പിടികൂടിയത് ഏറെ ജനശ്രദ്ധ നേടിയ സംഭവമായിരുന്നു. കൂടാതെ കൊടിഞ്ഞി, കുണ്ടൂർ, ചെറുമുക്ക് ഭാഗങ്ങളിൽ മുഖം മറച്ചും ഷർട്ട് ധരിക്കാതെയും കയ്യിൽ ആയുധവുമായി രാത്രികാലങ്ങളിൽ മോഷണം നടത്തി അറസ്റ്റിലായിട്ടുണ്ട്. കുറ്റിപ്പുറത്തും സമാനമായ മോഷണം നടത്തിയിട്ടുമുണ്ട്. S I V Dharmarajan, S C P ഒമാരായ ജംഷാദ്, ആദിത്യൻ, C P O Suneesh, Vipin എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.